ഈസ്റ്റ് എളേരി പഞ്ചായത്തിൽ നിന്നും ബാറ്ററി മോഷണം പോയ സംഭവത്തിൽ പ്രതിയെക്കുറിച്ച് പോലീസിന് വ്യക്തമായ സൂചന ലഭിച്ചു. അടുത്ത ദിവസം തന്നെ ഇയാളെ അറസ്റ്റ് ചെയ്യുമെന്നാണ് ലഭിക്കുന്ന സൂചനകൾ. പഞ്ചായത്ത് ഓഫീസിനകത്ത് നിന്നും 20 ബാറ്ററികളാണ് കടത്തിക്കൊണ്ടുപോയത്. ഇതുമായി ബന്ധപ്പെട്ട് പഞ്ചായത്തുമായി അടുത്ത് ബന്ധപ്പെടുന്ന യുവാവിനെ പോലീസ് പ്രാഥമികമായി ചോദ്യം ചെയ്തിരുന്നു. ഇതിൽ ഇയാൾ 6 ബാറ്ററികൾ എടുത്തതായി സമ്മതിച്ചതായും വിവരമുണ്ട്. എന്നാൽ ബാക്കി 14 ബാറ്ററികൾ എടുത്തത് ആര് എന്ന ചോദ്യവും നിലവിലുണ്ട്. അതിനിടെ ഈ യുവാവ് ഒളിവിൽ പോയതായും സൂചന ലഭിച്ചു. 2 ഫോണും സ്വിച്ച് ഓഫ് ചെയ്തിട്ടാണ് ഇയാൾ ഒളിവിൽ പോയത്. ചിറ്റാരിക്കാലും പരിസര പ്രദേശത്തുമുണ്ടെന്നാണ് പോലീസിന് ലഭിച്ച വിവരം. ലോക്സഭാ തിരഞ്ഞെടുപ്പ് കാലത്താണ് ബാറ്ററികൾ കടത്തിക്കൊണ്ടുപോയതായി സൂചന ലഭിച്ചത്. ബാറ്ററി മോഷണവുമായി ബന്ധപ്പെട്ട് ചില ഉന്നതർക്ക് ബന്ധമുണ്ടെന്ന് പറയപ്പെടുന്നു. ഇവരാണ് ഇയാളെ ഒളിവിൽ പോകാൻ സഹായിച്ചതെന്നാണ് നാട്ടിലുള്ള സംസാരം. ബാറ്ററി മോഷണം കോൺഗ്രസിലും വലിയ വിവാദങ്ങൾക്ക് വഴിവെച്ചിരുന്നു. ബാറ്ററി മോഷണത്തിന്റെ കൂടുതൽ വിവരങ്ങൾ ഉടൻ പുറത്തുവരുമെന്നാണ് പോലീസ് നൽകുന്ന സൂചന.
Sona Gold Diamonds and Jewellers. കുതിച്ചുയരുന്ന സ്വർണ്ണവില ഇനിയൊരു പ്രശ്നമേ അല്ല. സോന ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ സാധാരണക്കാർക്കും തവണ വ്യവസ്ഥയിൽ സ്വർണം വാങ്ങാൻ സുരക്ഷിതമായ ഗോൾഡ് പർച്ചേസ് സ്കീമുകൾ ആരംഭിച്ചിരിക്കുന്നു. മാസത്തവണകളിലായി 1000 രൂപ മുതലടച്ച് നിങ്ങൾക്കിഷ്ടമുള്ള ആഭരണം സ്വന്തമാക്കാം. എല്ലാവർക്കും സൗകര്യപ്രദമായ വ്യത്യസ്ത പ്ലാനുകൾ. Monthly gold purchase scheme gold 12, monthly diamond purchase plan Vajram, old gold investment scheme old is gold, gold advance booking scheme easy gold. 1000 രൂപ മുതലുള്ള മാസത്തവണകൾ, ചുരുങ്ങിയ കാലാവധി. അംഗങ്ങളാകുന്നവർക്ക് പ്രത്യേക ആനുകൂല്യങ്ങൾ, ലളിതമായ അംഗത്വ നടപടി. ഇന്ന് തന്നെ അംഗത്വം എടുക്കൂ. ഇനി നിങ്ങളുടെ നിക്ഷേപവും വളരട്ടെ. Sona Gold and Diamonds, Cherupuzha, Vellarikundu, Alakode, Padiyottuchal. കൂടുതൽ വിവരങ്ങൾക്ക് call 9188410391 at 04985240391.